Hello friends, welcome to my channel. നമുക്കിന്നൊരു ആട്ടിറച്ചി കറി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്.
I've been thinking about myself today,
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കുക്കറിനകത്ത് ആട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
how have I changed?
അത് മഞ്ഞളും കുറച്ച് ഉപ്പും ഇട്ടിട്ടാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്.
How I really don't care if you aren't here or if you don't stay.
ശേഷം നമുക്ക് ഒരു ചട്ടി എടുക്കുക. അതിനകത്ത് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഒരു സ്പൂൺ എന്നുള്ളത് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ.
Now I'm feeling those winter blues, but I don't cry.
ഞാനിപ്പോൾ ഒന്നര spoon എടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂണോ ഒരു സ്പൂണോ എടുക്കാം.
Only ever reflected on a I don't know
മുളക് പൊടി ഇട്ട് നന്നായിട്ട് ഇരുന്ന് ചൂടാക്കുക. പച്ചമണം മാറുന്നവരെ ചൂടാക്കിയതിന് ശേഷം ഒരു പാൻ എടുത്ത് അതിനകത്ത് എണ്ണ ഒഴിച്ച് വെല്ലുള്ളി വെല്ലുള്ളി ഞാനൊരു നാല് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്.
you remember that
അതുപോലെ തന്നെ പച്ചമുളക്
but you look so fine.
പച്ചമുളക് ഇട്ട് അതിന് ശേഷം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റാം കേട്ടോ. അപ്പോൾ ഉള്ളി വേഗം വഴണ്ടി വരും. കൊച്ചുള്ളി ഇടാം. കൊച്ചുള്ളി ഒരു ഇരുപത് കൊച്ചുള്ളി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നാല് സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിപ്പോൾ ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ചൂടാക്കി പൊടിച്ചതാണ് വീട്ടിൽ നിന്ന് തന്നെ. നിങ്ങൾക്കിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിച്ച പാക്കറ്റായാലും കുഴപ്പമൊന്നുമില്ല.
Watching part two of Deathly Hallows with
ഇത്രയിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് വഴണ്ട് വരുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. വേറൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാം കേട്ടോ. വേറെ മുളക് പൊടിയൊന്നും നമ്മൾ മസാല ഒന്നും ഇട്ടിട്ടില്ല. ശേഷം നമുക്ക് ആ ചൂടാക്കി വെച്ച മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മസാല എല്ലാത്തിലും പിടിക്കുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഒരു പൊടി വെള്ളം പോലും ഇപ്പം ചേർത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ഇതാ ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളി അതുപോലെ തന്നെ വെല്ലുള്ളി എല്ലാത്തിലെയും മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം
I don't care if I got much at all here in this small town,
mutton നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച മട്ടനാണ്.
'cause in the end we're all buried deep inside the same ground.
നിങ്ങൾക്ക് മട്ടൻ്റെ വേവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേവിക്കാവുന്നതാണ്. ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് വെന്ത മട്ടൻ കൂടി ഇട്ട് കൊടുത്ത് ഒരു ഒന്നര സ്പൂൺ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം ഒന്ന് തിളച്ച് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കുക. തിളച്ച് വരുമ്പോഴത്തേക്ക് കണ്ടില്ലേ, വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ആ കുക്കറിൽ വേവിച്ച മട്ടൻ്റെ വെള്ളം തന്നെയാണ് ഇതിനകത്തേക്ക് ഉള്ളത്. ഗരം മസാല കൂടി അവസാനം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒന്നര സ്പൂണോ അങ്ങനെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കപ്പയൊക്കെ ഉണ്ടെങ്കിൽ, മരച്ചീനി അഥവാ കപ്പ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ചോറിൻ്റെ കൂടെയും കഴിക്കാം. Okay, bye, thank you.